ഇത് കീഴാന്തൂർ വാട്ടർഫോൾസ് കേട്ടോ. അതായത് കാന്തല്ലൂർ എത്തുന്നതിന് മുമ്പേ 2 കിലോമീറ്റർ മുമ്പ് ഇവിടെ വണ്ടി നിർത്തിയിട്ട് പിന്നെ ഒരു കാര്യമുണ്ട് കേട്ടോ, ഇത് ഇച്ചിരി താഴോട്ടിറങ്ങിപ്പോകണം. അപ്പോൾ നമുക്ക് പോകുന്ന വഴി നമുക്ക് കാണാം. 2-3 വ്യൂ പോയിൻറ്റ്സ് ഒക്കെ പറഞ്ഞിട്ടുണ്ട്. വ്യൂ പോയിൻറ്റ്സൊക്കെ വളരെ അപകടം പിടിച്ച വ്യൂ പോയിൻറ്റ്സാണ്. വലിയ സ്ഥലങ്ങളൊന്നുമില്ല, ചെറിയ ചെറിയ സ്ഥലങ്ങളേ ഉള്ളൂ. ഇനി ഇതുവഴി അങ്ങോട്ട് താഴോട്ടിറങ്ങണം. നമ്മൾ ഈ വഴിക്ക് പോയപ്പോഴാണ് മറ്റേ വീടിനകത്ത് തെങ്ങ് നിൽക്കുന്നുണ്ട്,
ഉം. അതെ അതെ.
അത് ഇതിനകത്തുണ്ടോ? ഇത് വെളുത്തുള്ളിയാണ് കേട്ടോ. ഞങ്ങളവിടെ ചെന്നപ്പോൾ ഈ വെളുത്തുള്ളിപ്പാടം, ഞങ്ങളവിടെ താമസിച്ചായിരുന്നു ഒരു ദിവസം. അന്ന് രാത്രി ഈ വെളുത്തുള്ളിപ്പാടം എല്ലാം ആന കയറി ചവിട്ടി നശിപ്പിച്ച് കളഞ്ഞു. ഇനി കണ്ടോ, എല്ലാം നല്ല ഭംഗിക്ക് മറ്റേ ആ കാന്തല്ലൂർ പോയവർക്ക് ഈ ഇതുണ്ടാവുമല്ലോ. ഇതിൻ്റെ ഇപ്പോൾ അവിടെ ക്യാരറ്റോ അങ്ങനത്തെ സാധനങ്ങളൊന്നും ഇല്ലെന്നാണ് പറഞ്ഞു. ഇപ്പോൾ ഇപ്രാവശ്യം വെളുത്തുള്ളിയാണ് എല്ലാവരും ചെയ്തേക്കുന്നത്. മൊത്തം വെളുത്തുള്ളിപ്പാടം മാത്രമാണ്. 400 രൂപ 450 രൂപ എങ്ങാണ്ടാണ് വിലയെന്ന് പറഞ്ഞത്. ഇതൊക്കെ ഒരു മാസം ഈ 10-30 ദിവസം കഴിയുമ്പോഴത്തേനും പറിക്കാറാകുന്നതാണെന്നാണ് പറഞ്ഞത്. ഇതിൻ്റെ അങ്ങേ സൈഡ് മൊത്തം ഞങ്ങൾ ആന കയറിയെന്നും പറഞ്ഞൊരു ഷോർട്ട് ഇട്ടിട്ടുണ്ട് നമ്മുടെ യൂട്യൂബിൽ. മൊത്തം നശിപ്പിച്ച് കളഞ്ഞു ആന കയറി. ചവിട്ടി ചവിട്ടി നശിപ്പിച്ചെന്ന് ചവിട്ടി ഇല്ലാതായി കളഞ്ഞു. 7 എണ്ണം. ഇത് നമ്മുടെ വാട്ടർഫോൾസ് കാണാനായിട്ട് ഇവിടം വരെ വണ്ടി വരുള്ളൂ. ഇതുണ്ടല്ലോ, ഇവിടെ വണ്ടി ഇട്ടേച്ച് വേണം ബാക്കി നടക്കാൻ. ഇതവിടെ ഒരു കട്ടിങ് പോലെ കേട്ടോ. ഇത് ചെറിയ വണ്ടിയൊക്കെ ഇറക്കുമ്പോൾ സൂക്ഷിച്ചിറക്കണം. ഇതവിടെ നിന്ന് കാണാമെന്നാണ് കേട്ടോ. താഴെവശം, അതായത് നമ്മുടെ കോവിൽക്കടവ് പോലത്തെ സ്ഥലങ്ങൾ അതെല്ലാം കാണാം. നമ്മളിതെല്ലാം കഴിഞ്ഞാൽ കയറി വന്നത്. നമ്മൾ മറ്റേ നമ്മുടെ മുനിപ്പാറ, നമ്മുടെ മുനിയറയൊക്കെ കഴിഞ്ഞാൽ കയറി വന്നത്. ഇനി ആ കിടക്കുന്ന വഴി ഉണ്ട് അവിടെ ഇരിക്കാനൊക്കെ ചെറിയ ചെറിയ സംഭവങ്ങളൊക്കെ പണിതിട്ടുണ്ട്. ഇവിടെ പിന്നെ കടയും കാര്യങ്ങളും അങ്ങനെ സാധനങ്ങളൊന്നുമില്ല കേട്ടോ. ഇനി എന്ത് സാധനം സാമഗ്രികൾ വേണമെന്നുണ്ടെങ്കിലും തിരിച്ച് മേളിൽ കയറി പോകണം, കാന്തല്ലൂർ പോകണം. ചെറിയ ചെറിയ സൈഡിലെല്ലാം ചെറിയ ചെറിയ മറ്റേ ഹോം സ്റ്റേകളുണ്ട് ഇഷ്ടം പോലെ. അതേ ഉള്ളൂ. ഇത് കണ്ട് ഇവിടെ വന്ന് കാണാവുന്ന സ്ഥലങ്ങളാണ്. പ്രകൃതി മനോഹരത ചിത്രം വരച്ചാൽ അതൊരു ഓഫ് റോഡ് പോലത്തെ സംഭവം എന്താ അവിടെ വണ്ടി കയറി പോകുന്നതാണെന്ന് തോന്നുന്നു. ഇത്രയേ കാണത്തുള്ളൂ. അപ്പം നമുക്ക് വാട്ടർഫോൾസ് കാണുമ്പോൾ ഇത് ഇച്ചിരി ദൂരമുണ്ട് കേട്ടോ. അതൊരു പ്രൈവറ്റ് സ്ഥലമാണെന്ന് തോന്നുന്നു കേട്ടോ. അവിടെ വേലിയൊക്കെ കെട്ടി അടച്ചു വെച്ചേക്കുന്നു. അത് നല്ല ഇറക്കമാണ്. അതുകൊണ്ട് ആൾക്കാർ ഇറങ്ങുന്നവരൊക്കെ സൂക്ഷിച്ച് വേണം. ഇത് ചുമ്മാ ഇങ്ങനെ കല്ലിങ്ങനെ പെറുക്കി പാകി പാകി ഇട്ടിട്ടേ ഉള്ളൂ. കുറച്ച് ദൂരമുണ്ട് കേട്ടോ. ഒരു എന്നാ ദൂരം വന്നൊരു 1.5 കിലോമീറ്റർ 1 കിലോമീറ്റർ മേളിലില്ലേ, 1 കിലോമീറ്റർ മേളിൽ നടക്കാനുണ്ട് കേട്ടോ.
ഉണ്ടുണ്ട്.
പക്ഷേ നല്ല രസമാണ് കേട്ടോ. അതിൻ്റെ നമ്മൾ താട്ടിറങ്ങി വരുന്നതിൻ്റെ സൈഡിൽ കൂടെ കുഞ്ഞരുവികളും ഒക്കെ സംഭവങ്ങൾ പോകുന്നുണ്ട്. താഴെയൊക്കെ ആരൊക്കെ സൗണ്ട് കേൾക്കുന്നുണ്ട്. വഴിതെറ്റി പോയവരും അങ്ങോട്ട് പോയവരും ഇങ്ങോട്ട് പോയവരൊക്കെ ഉണ്ട്. 2-3 വാട്ടർഫോൾസ് ഉണ്ടെന്ന് പറഞ്ഞു. ഇവിടെ ഇന്ന് നമ്മൾ ഇടത്തോട്ട് തിരിഞ്ഞു പോകും. ഈ വലത്തെ സൈഡിൽ കാണുന്ന റിസോർട്ട് പണിയുന്ന കേട്ടോ. പണി നടക്കുന്നേ ഉള്ളൂ. അങ്ങനെ നല്ല മറ്റേ കോട്ടേജ് പോലൊക്കെ പണിയുന്നുണ്ട്. കമ്പി സാധനങ്ങളും ഷീറ്റൊക്കെ കൊണ്ട് ഇറക്കിയിട്ടുണ്ട്. ചോദിച്ചപ്പോൾ പറഞ്ഞ് പണി നടക്കുന്നുള്ളൂ, 2 മാസവും ഈ ഓണമൊക്കെ ആകുമ്പോഴത്തേനും സ്റ്റാർട്ടാവുമെന്നാണ് പറഞ്ഞത്.
ഇത് പ്രൈവറ്റാണെന്ന് തോന്നുന്നു കേട്ടോ ഇത് ഈ സ്ഥലം. വാട്ടർഫോൾസ് വേറെ വേറെ അങ്ങനെ സംഭവങ്ങളോ ഒന്നും വേറെ അല്ലാതെ വേറെ സംഭവമൊന്നുമില്ല. ഈ ജൂക്കാലിയൊക്കെ നിൽക്കുന്നതല്ലാതെ വേറെ സംഭവങ്ങളൊന്നുമില്ല. ഓരോരുത്തരുടെ സ്ഥലങ്ങളാണെന്നാണ് തോന്നുന്നത്, സർക്കാരിൻ്റെ ആണെന്ന് തോന്നുന്നില്ല. അങ്ങനെ ബോർഡും കാര്യങ്ങളൊന്നുമില്ല. മറ്റേ വാട്ടർഫോൾസ് എന്ന് മാത്രം, കീഴാന്തൂർ വാട്ടർഫോൾസ് എന്ന് മാത്രം വെച്ചിട്ടുള്ളൂ. ഇത് ശരിക്കും ഇച്ചിരി ഇറങ്ങിപ്പോകണം കേട്ടോ. ഇത് അവിടുന്ന് അതിനകത്ത് വരുന്ന വെള്ളമാണ്. നമ്മൾ അവിടെ ചെന്നപ്പോഴാണ് മനസ്സിലായി. ഇതെല്ലാം ആൾക്കാർ ഇതിനകത്തോടെ എല്ലാം ഓസ് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതാകുമ്പം ഫുൾ ടൈം കറണ്ട് വേണ്ടല്ലോ, ഫുൾ ടൈം ഈ വെള്ളം ഒഴുകുന്നു, വെള്ളം താഴത്തെ പ്രദേശങ്ങളിലോട്ട് ചെന്നുകൊണ്ടേയിരിക്കുന്നത്. ഇത് അവിടെ പോയിട്ട് വരുന്നവരാ. ഇവരുടെ കൂട്ടത്തിൽ പോയ പിള്ളേരാണ് ആ ഫ്രണ്ടിൽ പോയ രണ്ടവന്മാർ വഴി തെറ്റി താഴെ ഇറങ്ങിപ്പോയി. താഴെ ഇറങ്ങിപ്പോയിട്ടവന്മാർ തിരിച്ച് കയറി വന്നു ഞങ്ങളുടെ കൂട്ടത്തിൽ. ഞങ്ങൾ കുറച്ച് നേരം അതിൽ കിടക്കണം കറങ്ങി കേട്ടോ. കാരണം വെള്ളം വീഴുന്ന സൗണ്ടൊന്നും കേൾക്കത്തില്ല, നല്ല ദൂരെയാണ്. അപ്പോൾ ആ റിസോർട്ടിലെ ചേട്ടന്മാരെ പറഞ്ഞാൽ ഇത് ഈ ഒഴുകി വരുന്ന വെള്ളത്തിന് സൈഡ് പിടിച്ചങ്ങ് പോയാൽ മതി, അവിടെ ചെല്ലുമെന്ന് പറഞ്ഞു. നല്ല രസമാട്ടോ നടക്കാനും ട്രക്കിങ്ങിന് പോകാനൊക്കെ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ ഒരു ദിവസം അവിടെ പോയി ഒരു കുളിയൊക്കെ പാസ്സാക്കി കുറേ നേരം ആ പാറപ്പുറത്തൊക്കെ ഇരിക്കാം. നമ്മൾ സംഭവ സ്ഥലത്തെത്തി കേട്ടോ. ഇതിൻ്റെ അപ്പുറത്തെ സൈഡിൽ കുറേ അപ്പുറത്തെ സൈഡിൽ എവിടെയോ വണ്ടി വരുന്നുണ്ട്. വണ്ടി അങ്ങനെ ഇറങ്ങി വരത്തില്ല, മൊത്തം മൺ റോഡാണ്. വല്ലപ്പോഴും ഒക്കെ മറ്റേ ട്രാക്ടറോ JCB ഒക്കെ ഇറങ്ങി വരുന്നുണ്ടെന്നാണ് പറഞ്ഞത്. അവിടെ ആൾക്കാർ മറ്റേ ഈ ഷെഡൊക്കെ കെട്ടി കച്ചവടത്തിന് ഇതൊക്കെ ചെയ്യുന്നുണ്ട്. എപ്പോഴൊന്നുമില്ല, ശനി ഞായർ ദിവസങ്ങളിൽ മാത്രമേ ഉള്ളെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഞങ്ങൾ ചെന്നപ്പം വലുതായിട്ടൊന്നും തുറന്നിട്ടില്ല. ഇതാണ് കീഴാന്തൂർ വാട്ടർഫോൾസ്. നല്ല മഴ പെയ്യുമ്പോൾ നല്ല വെള്ളമായിരിക്കും എന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് ഇതുപോലെ ഒന്ന് ക്രോസ് ചെയ്ത് പോകുന്നവരൊക്കെ സൂക്ഷിച്ചേ പോകാവുള്ളൂ, അപകടമൊന്നും വരുത്തി വെക്കരുത്. ഇതുകൊണ്ട് ആ വെള്ളം മൂന്ന് ഇപ്പം അങ്ങോട്ട് നിൽക്കുമ്പോൾ കാണാമേ, ആ വെള്ളമുണ്ട് മൂന്ന് തട്ടായിട്ടാണ് വന്ന് വീഴുന്നത്. ഇതിൻ്റെ താഴ്വശം നമുക്ക് ഇറങ്ങാം. അതേ അത് കണ്ടോ വന്ന് വീഴുന്നത്. അവിടുന്ന് വന്ന് വീണ അത് ആ സൈഡിൽ കൂടെ ഒഴുകി അങ്ങ് താഴ്വശത്തോട് വരും. ഇത് കണ്ടോ വന്ന് ചാടുന്നേ. അതിന് ഇതിന് താഴ്വശം കൂടെ ഉണ്ട് കേട്ടോ, ഇതിന് താഴ്വശം കാണാം. അവിടെയാണ് എല്ലാവരും കുളിക്കുന്നതും ഒക്കെ. ഇഷ്ടംപോലെ ആൾക്കാരുണ്ട് അവിടെ താഴെ. ഞാൻ കണ്ട പിള്ളേർ സെറ്റ്, എല്ലാം പിള്ളേർ സെറ്റ്. അമ്മ അതിന് ചോട്ടിൽ പോയി ഫോട്ടോ എടുക്കാൻ പോവാം. ആഹാ കണ്ടോ. പക്ഷേ ഈ ഒരു കുഴപ്പമുള്ളൂ, ഇച്ചിരി ദൂരം നടക്കണം. നടന്നാലേ ഇതതിൻ്റെ താഴ്വശമാണ്. ഈ വെള്ളം ഒഴുകി വരുന്നുണ്ടല്ലോ, ഈ വെള്ളം ഒഴുകി വരുന്നത് അടുത്ത വലിയൊരു തട്ടയിലോട്ടാണ് വരുന്നത്. അവിടെ നല്ല പരന്ന പ്രദേശമാണെന്ന് വെച്ചാൽ അവിടെ ഇവിടെ ഒന്നും കയറത്തില്ല കേട്ടോ. അവിടെ എല്ലാം ഈ കമ്പൊക്കെ വന്ന് തടഞ്ഞെങ്കിൽ ഇരിപ്പുണ്ട്. അവിടെ ഒന്നും കയറൊന്നും ചെയ്യരുത്. താഴെ ഇച്ചിരി നിരന്ന സ്ഥലമുണ്ട് ഇരുന്ന് കുളിക്കാനൊക്കെ. കുളിച്ചവർ കുളിച്ച തുണിയൊക്കെ അത് നനച്ച് ഉണക്കിയിട്ടേക്കുന്നുണ്ടോ. ഈ വെള്ളം താഴോട്ട് ഒഴുകുന്നില്ലേ, അവിടെ ഇരുന്ന് കുളിക്കാം. ഇതാണ് അതിൻ്റെ താഴ്വശം. ഇത് ആൾക്കാരിരിക്കുന്നുണ്ടോ വെള്ളത്തിനകത്ത്. നല്ല ഭംഗിയാണ്, നല്ല അടിപൊളി സ്ഥലമാണ്. പിള്ളേരൊക്കെ ആയിട്ട് വന്ന് വലിയ വെള്ളച്ചാട്ടമുള്ളപ്പോൾ ഒന്നും മഴയൊന്നും ഉള്ളപ്പം വരല് ഇല്ലാതെ പിള്ളേരൊക്കെ വന്ന് ഇരുന്ന് കണ്ട് ഭക്ഷണമൊക്കെ കഴിച്ച് അതിൻ്റെ ആ ചെറിയ വെള്ളം ഒഴുകുന്ന സ്ഥലത്ത് പിള്ളേർക്കൊന്ന് കുളിക്കാനും ഒന്ന് കാലും കൈയൊക്കെ കഴുകാക്കി ഒരു സുഖം. പിള്ളേർക്ക് ഇച്ചിരി നേരം വെള്ളത്തിൽ കളിക്കാം. കാരണം വെച്ചാൽ ഇവിടെ അങ്ങനെ വലിയ ടൂറിസം ഒന്നും വരുന്നതല്ല. കുറച്ച് ആ ഒരു കടയിൽ അവർ പറഞ്ഞ അങ്ങനെ ശനി ഞായറൊക്കെ വരുന്നവർക്ക് വേണ്ടി മാത്രം ഒന്നോ രണ്ടോ കട തുറക്കുന്നുള്ളൂ. പിന്നെ അത്യാവശ്യം മൂന്നാല് ഷെഡ് കെട്ടിയിട്ടങ്ങനെ എല്ലാം ഈ ഡ്രസ്സ് മാറാനാണ്, കുളിച്ചിട്ട് ഡ്രസ്സ് മാറാനും അതിനുള്ള സംവിധാനങ്ങളൊക്കെ ഉള്ളൂ.